കഴിഞ്ഞ 2 വർഷത്തിലേറെയായി ബാംഗ്ലൂർ യശ്വന്തപുരം കണ്ണൂർ ട്രെയിൻ കോഴിക്കോടേക്ക് അതിന്റെ എക്സ്റ്റൻഷന് വേണ്ടി ശ്രമിക്കുകയായിരുന്നു. എക്സ്റ്റൻഷൻ ആയിക്കൊണ്ട് ഓർഡർ വന്നു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഓർഡറിന്റെ കോപ്പി ഇതാണ്. അതിൽ പറയുന്നത് 16511 ബാംഗ്ലൂർ കോഴിക്കോട് എക്സ്പ്രസ് എന്നാണ് അതിന്റെ പേരിപ്പോൾ. അത് രാത്രി 11:35-ന് ബാംഗ്ലൂരിൽ നിന്ന് ആരംഭിച്ചാൽ, പുറപ്പെട്ടാൽ പിറ്റേ ദിവസം 12:40-ന് കോഴിക്കോട് എത്തുന്നു. കണ്ണൂരത് രാവിലെ 6:35, രാവിലെ 6:35-ന്, അല്ല, 10:55-ന് കണ്ണൂരെത്തുന്നു. 11 മണിക്ക്, 12:40-ന് കോഴിക്കോട് എത്തുന്നു. 10:55-ന് കണ്ണൂർ തൊട്ടാൽ 12:40-ന് കോഴിക്കോട് എത്തുന്നു. അപ്പോൾ നമ്മുടെ വളരെ കാലത്തൊരാവശ്യമാണത്. പ്രത്യേകിച്ച് ഈ ബാംഗ്ലൂരിലെ യാത്രക്കാരുടെ പ്രയാസം, യാത്രക്കാരുടെ അതുപോലെ ചെറുകിട കച്ചവടക്കാരുടെ, വിദ്യാർത്ഥികളുടെ എല്ലാം പ്രയാസം കണ്ടുകൊണ്ടാണ് 2 വർഷം മുമ്പേ ഹുബ്ലിയിൽ പോയിട്ടാണ് ആദ്യം സൗത്ത് വെസ്റ്റിന്റെ GM-നെ കണ്ടത്. അദ്ദേഹമാണ് അതിനെ കുറേ സഹായിച്ചിട്ടുള്ള ആളുകൾ. അവർ റെക്കമെൻഡ് ചെയ്താണ് ബോർഡിലേക്ക് അയച്ചത്. അതിനുശേഷം ചെന്നൈയിൽ GM-മായി മീറ്റിംഗ് നടത്തി. ചെന്നൈ സദേൺ റെയിൽവേ ഹെഡ് ക്വാർട്ടറും റെക്കമെൻഡ് ചെയ്തു. അങ്ങനെയാണ് ഒടുവിൽ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇതിന്റെ ഒരു വേറൊന്നും ഈ അടുത്ത കാലത്ത് 2 മാസം മുമ്പേ ഈ ട്രെയിൻ ഇങ്ങനെ എക്സ്റ്റൻഷൻ കൊടുക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചിലരുടെ സമ്മർദ്ദം മൂലം മംഗലാപുരം MP railway minister കാണുകയുമുണ്ടായി. ആ പത്രങ്ങളിൽ വാർത്ത വന്നതാണ്. കാരണം എക്സ്റ്റൻഷൻ കൊടുക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഏതായാലും നമ്മൾ വളരെ കാലത്ത് ആവശ്യം ഇവിടെ നിറവേറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് എല്ലാവരുടെ ഒരു ആവശ്യമായിരുന്നു. അപ്പോൾ ആ സന്തോഷം പങ്കിടാനാണ് നിങ്ങളെ വിളിച്ചത്. രണ്ടാമത്തെ കാര്യം, ഇവിടെ മംഗലാപുരം ഗോവ വന്ദേ ഭാരത് ട്രെയിൻ, ആ ട്രെയിൻ കണ്ണൂരേക്ക് അല്ല കോഴിക്കോട്ടേക്ക് എക്സ്റ്റൻഷന് വേണ്ടി ഒരു ശ്രമം ആരംഭിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇപ്പോൾ മംഗലാപുരം ഗോവ ട്രെയിനെ സംബന്ധിച്ചുള്ള പ്രശ്നം അതിന്റെ റവന്യൂ കുറവാണ് എന്നൊരു ഇത് ഉയർന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കോഴിക്കോട്ടേക്ക് നീട്ടുന്നതിനെ സംബന്ധിച്ച ചർച്ചകൾ നടക്കുകയാണ്. ആ ശ്രമം നടത്തി വരികയാണ്. ഇതാണ് ഈ കാര്യങ്ങൾ അറിയിക്കാനാണ് നിങ്ങൾ വിളിച്ചത്. ഈ സന്തോഷം നിങ്ങളുമായി പങ്കിടുന്നു.
യാത്രാ ബുദ്ധിമുട്ട് ഇപ്പോഴും മലബാർ മേഖലയിലെ വലിയ ദുഷ്കരമായി തന്നെ തുടരുകയല്ലേ? ഈ പരശുരാമിന്റെയൊക്കെ തിരക്കും ട്രെയിനുകളുടെ കോച്ച് കുറവൊക്കെ ആയിട്ട് ഇപ്പോഴൊരു യാത്രാ ബുദ്ധിമുട്ട് അതുപോലെ തുടരുകയല്ലേ?
സത്യമാണ്, സത്യമാണ്. അതിനുവേണ്ടി ഞാൻ 2 മാസം മുമ്പേ GM-മായി മീറ്റിംഗ് നടത്തിയതാണ്. പക്ഷേ അതിനുവേണ്ടി പരിഹാരം കാണാൻ അവർ തയ്യാറായി നടപടിക്രമം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അഡീഷണൽ ആയിട്ടുള്ള മെമു സർവീസ് കോഴിക്കോട്ടേക്ക് കിട്ടാൻ ശ്രമം നടത്തി വരികയാണ്. കിട്ടുമെന്നാണ് എന്റെ വിശ്വാസം. അതോടൊപ്പം തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഈ അഡീഷണൽ ആയിട്ട് കോച്ചസ് ജനറൽ കോച്ചസ്, അതിൻ്റെ തീരുമാനം ഉണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം. അതുകൊണ്ട് ആവശ്യങ്ങൾ പരിഹരിക്കുമെന്നാണ് എന്നെ അറിയിച്ചിട്ടുള്ളത്.
ഈ പാലക്കാട് നിന്ന് കോഴിക്കോട്ടിലേക്ക് ഇപ്പോൾ നമുക്ക് 11:50-ന് രാവിലെ ഒരു വണ്ടി കഴിഞ്ഞാൽ പിന്നെ ഒരു കോയമ്പത്തൂർ കണ്ണൂർ പാസഞ്ചർ വന്നു, പിന്നെ ഒരു വണ്ടിയില്ല. ആ ഒരു അവസ്ഥ പാലക്കാട് നിന്നുണ്ടെങ്കിൽ കുറേ യാത്രക്കാർ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ ചെയ്യാൻ പറ്റുമോ?
അല്ല, ഇതൊക്കെ ഞാൻ 2 മാസം മുമ്പ് നടന്ന മീറ്റിങ്ങിൽ GM-നെ ബോധ്യപ്പെടുത്തി. അവർക്കും ബോധ്യമാണ് സംഭവം. അവരും ഇത് എനിക്ക് തോന്നുന്നു എന്നോട് പറഞ്ഞ മറുപടി എന്ന് മെമു സർവീസിനെ കുറിച്ചാണ് അവരും പറഞ്ഞിട്ടുള്ളത്.
അതുപോലെ തന്നെ ഈ
കാരണം അതിലൊരു പ്രത്യേകത, ഈ 12 മെമു സർവീസ് അനുവദിച്ചതിൽ 11 എണ്ണവും ട്രിവാൻഡ്രം ഡിവിഷനാണ് പോയിട്ടുള്ളത്. ഒന്ന് മാത്രമേ കോഴിക്കോടുള്ളൂ. അത് അവർക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. അപ്പോൾ അഡീഷണലായിട്ട് മെമു സർവീസ് ആരംഭിക്കുന്നതിനെ കുറിച്ചാണ് അവരും വളരെ ഗൗരവമായി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ ഒരു കാര്യം കൂടി എന്താ വെച്ചാൽ, ഇപ്പം എല്ലാ റെയിൽവേ ഡിവിഷന് കീഴിലുള്ളതും സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റ് അനുവദിക്കുന്നുണ്ട്, പാലക്കാട് ഡിവിഷൻ ഒഴികെ.
ഉണ്ട് ഉണ്ട്.
അതെന്തുകൊണ്ടാണ് അതിൽ സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് പല നമുക്ക് കോഴിക്കോട് നിന്ന് സ്ലീപ്പർ ക്ലാസ് കിട്ടില്ല, പാലക്കാട് നിന്ന് കിട്ടില്ല, നമ്മുടെ മംഗലാപുരം വരില്ല, കണ്ണൂർ അതൊന്നും ഇല്ല. പാലക്കാട് ഡിവിഷന് കീഴിൽ എവിടെയും ഈ സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റ് കൊടുക്കുന്നില്ല.
അതിപ്പോൾ കഴിഞ്ഞ ആഴ്ച DRM-ന്റെ ശ്രദ്ധയിൽപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞത് അത് പരിഹരിക്കുമെന്നാണ് എന്നെ അറിയിച്ചിട്ടുള്ളത്. ഈ വിഷയം എടുക്കും.
ഹജ്ജ് യാത്രക്കാരിൽ നിന്ന് കരിപ്പൂരിൽ നിന്ന് അമിത വിലയാണ് വിമാന സർവീസിന് ഈടാക്കുന്നത്. അത് കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് എന്തെങ്കിലും ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അത് ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നുമായി രണ്ട് ബന്ധപ്പെട്ട മന്ത്രിമാർക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കത്തയച്ചിരുന്നു. നാളെ ഹൗസ് ആരംഭിക്കുകയാണ്. മലബാറിലെ എല്ലാ MP-മാരെയും യോജിപ്പിച്ചുകൊണ്ട് ഒരുമിച്ച് ഞങ്ങൾ രണ്ട് മന്ത്രിമാരെയും കാണും. കാരണം അതൊരു സത്യം പറഞ്ഞ ലോജിക്കില്ലാത്ത രീതിയിലാണ്. ഇപ്പോൾ ഇവിടെ സൗദി എയർലൈൻസ് ഈ എയർ ഇന്ത്യ എക്സ്പ്രസിനേക്കാൾ 75,000 കുറച്ചാണ് കണ്ണൂരും കൊച്ചിയിലും അവിടെ നിരക്ക് തീരുമാനിച്ചിട്ടുള്ളത്. അതേസമയം എയർ ഇന്ത്യ എക്സ്പ്രസ് ഇത് പിന്നെ കോഴിക്കോട് 1,64,000 സംതിങ് ആണ് ഇപ്പോൾ ചാർജ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വീണ്ടും റീടെൻഡർ നടത്തി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നലെ നമ്മുടെ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ശ്രീ AP Abdulla കുട്ടിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. ഇത് ആഗോള ടെൻഡർ അല്ല ഇത്. ഇത് രണ്ട് രാജ്യങ്ങളിലെ വിമാന കമ്പനികൾക്ക് മാത്രമുള്ള ഒരു ടെൻഡറാണ്. ഒരിക്കലും ഗ്ലോബൽ ടെൻഡർ അല്ല ഇത്. അത് വീണ്ടും ഇത് ചെയ്യാവുന്ന കാര്യമുള്ളൂ. എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ആളുകളുമായിട്ടും സംസാരിച്ചിട്ടുണ്ട്. ഇത് പുനഃപരിശോധിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ വിശ്വാസം നാളെ ഹൗസ് ആരംഭിച്ചു കഴിഞ്ഞാൽ ഹൗസിൽ പ്രശ്നം ഉയർത്തും. അതോടൊപ്പം MP-മാരെ കൂടെ പോയി ബന്ധപ്പെട്ട മന്ത്രിമാരെ കാണും. ഈ വിഷയങ്ങളിൽ പരിഹാരം കാണാൻ മനുഷ്യസാധ്യമായ എല്ലാം ചെയ്യും എന്നാണ് അറിയിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നു, എങ്ങനെയാണ് തയ്യാറെടുപ്പുകളൊക്കെ ആരംഭിച്ചോ? ഈ സിറ്റിംഗ് സീറ്റിൽ എന്തായാലും എംപിമാർ തന്നെ മത്സരിക്കും, താങ്കൾ തന്നെയാവും കോഴിക്കോട്.
എന്നാലും കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനം എടുക്കേണ്ടതല്ലേ, ഞാൻ തീരുമാനമെടുത്ത കാര്യമില്ല.
അല്ല, വയനാട്ട് ശുചിത്വത്തിൽ തന്നെ തീരുമാനമായതാണ് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ, അതായത് അതത് മണ്ഡലങ്ങളിൽ അതാത് എംപിമാർ തുടരട്ടെ എന്ന്. കെ സുധാകരന്റെ കാര്യത്തിൽ മാത്രം ഒരു മാറ്റം വരുമെന്നാണ് മുരളീധരൻ അടക്കമുള്ള ആളുകൾ.
അത് എന്നാലും കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ തീരുമാനമാണല്ലോ അതിൻ്റെ അന്തിമമായ തീരുമാനം. ആ തീരുമാനം വന്നാലേ നമുക്ക് സ്ഥാനാർത്ഥിയാണെന്ന് പറയാൻ കഴിയും, അല്ലാതെ സ്ഥാനാർത്ഥിയാണെന്ന് പറയാൻ കഴിയില്ല.
അല്ല, തയ്യാറെടുപ്പുകളൊക്കെ ആരംഭിച്ചു.
പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും. പാർട്ടി പറഞ്ഞാൽ
തയ്യാറെടുപ്പ്
അല്ല, പാർട്ടിയുടെ ആണല്ലോ തീരുമാനം പ്രധാനം. പരമപ്രധാനം പാർട്ടി തീരുമാനമാണല്ലോ. ഞാൻ വ്യക്തിപരമായി തീരുമാനിച്ചു വന്ന് മത്സരിച്ച സ്ഥലമല്ലല്ലോ. പാർട്ടി തീരുമാനമാണ് പരമപ്രധാനം. പാർട്ടി എന്ത് തീരുമാനിക്കുന്നു അതനുസരിച്ചായിരിക്കും.
അല്ല, ഇവിടെ മാത്രം ചുമരെഴുത്തുകളൊക്കെ.
കോഴിക്കോട് ഇത്തവണയും വലിയ വിജയപ്രതീക്ഷ.
അല്ല, അത് കോഴിക്കോട് ടഫായിട്ടുള്ള സീറ്റാണ്, എല്ലാവർക്കും അറിയാം. വളരെ ടഫായിട്ടുള്ള സീറ്റാണ്. കാരണം ഇവിടെ LDFന് നല്ല മേൽക്കൈയുള്ള സീറ്റാണ്. പക്ഷെ 3 തവണയും കോഴിക്കോട് ജനങ്ങൾ UDFന് അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. ഇത്തവണയും UDFന് അനുകൂലമായി ഞങ്ങൾ വോട്ട് ചെയ്യും എന്നാണ് വിശ്വാസം.